Hello, welcome back to my YouTube channel. ഒറ്റ മൈൻഡ്, നമ്മൾ പെട്ടി പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പെട്ടി പാക്കിംഗ് ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. റൂമൊക്കെ ആകെ കുളമായിട്ട് നാശകോശമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾ നോക്കുകയേ വേണ്ട. അപ്പോൾ ഞാൻ ഈ റൂമിലോട്ട് താമസത്തിന് വന്നപ്പം ദേ ഈ പെട്ടിയൊക്കെ അവിടെ കൊണ്ട് വെച്ചതാണ്. നമുക്കിനിയിപ്പോൾ പെട്ടിയൊക്കെ തിരിച്ചെടുക്കാൻ സമയമായി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ദേ നമുക്ക് പെട്ടിയെടുക്കാം. ഇതെന്തായാലും ഹാൻഡ് ക്യാരി കൊണ്ടുപോകാനുള്ള പെട്ടിയാണ്. പിന്നെ ഒരു വലിയ പെട്ടി എടുക്കാം. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ മൂന്നെണ്ണമാണ് കൊണ്ടുവന്നത്. പക്ഷെ നമുക്കിപ്പം ഒരു പെട്ടിക്കകത്താണ് നമ്മുടെ ലഗേജ് കൊണ്ടുപോകാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ ഒരു പെട്ടിയും കൂടെ എടുക്കുകയാണ്. സൗണ്ട് ഡിസ്റ്റർബൻസ് കാണുമല്ലേ ഇതെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടുന്നതിൻ്റെ. പക്ഷേ ഇങ്ങനെ ലൈവ് അങ്ങ് സൗണ്ട് കൊടുത്ത് പോവുകയാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോഴും എളുപ്പമുണ്ട്. എനിക്കിഷ്ടം അങ്ങനെ ചെയ്യാനാണ്. പക്ഷേ പലപ്പോഴും അത് സാധിക്കാറില്ല. നമ്മുടെ കയ്യിൽ മൈക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളങ്ങനെ ലൈവ് സൗണ്ട് കൊടുത്തു പോകുമ്പോൾ ഈ പുറത്തുനിന്നുള്ള ബാക്കി സൗണ്ടുകളെല്ലാം കൂടെ വരുമ്പോഴത്തേക്കിന് അത് ബുദ്ധിമുട്ടാണ്. എനിക്ക് പേഴ്സണലി അത് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാൻ അത് വോയിസ് ഓവർ കൊടുത്ത് ചെയ്യുന്നത്. പക്ഷേ ഇത് ഇനിയിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയമില്ല എഡിറ്റ് ചെയ്യാൻ. ഞാൻ നാട്ടിലെത്തുമ്പോഴെങ്കിലും ഈ വീഡിയോ നിങ്ങൾ കാണണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ ഇത് ഇപ്പം തന്നെ ഇങ്ങനെ എന്താ പറയുന്നത് ലൈവായിട്ട് സൗണ്ട് കൊടുത്ത് പോകുന്നത്. പുറത്തുനിന്ന് നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ജനൽ അടച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ അതായിരിക്കും അടുത്ത ബഹളം. അപ്പോൾ ജനൽ അടയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് പാക്കിങ് തുടങ്ങാം. ഞാൻ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം വെച്ചെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും മെയിനായിട്ടുള്ള എന്തെങ്കിലും ഇവിടെ മറന്നു വെച്ചിട്ട് പോകാൻ തന്നെയാണ് കൂടുതൽ ചാൻസ്. അതെനിക്ക് എപ്പോഴും പറ്റുന്നൊരബദ്ധമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പാക്കിങ് തുടങ്ങാം. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ എങ്ങനെ ഈ പാക്കിങ് തീർക്കുമെന്നോ അല്ലെങ്കിൽ ഇത് ലഗേജ് എങ്ങനെ സെറ്റ് ചെയ്യുമെന്നോ ഒന്നും എനിക്കൊരു പിടുത്തവും ഇല്ല. അപ്പം ഇത് കണ്ടോ, എൻ്റെ പെട്ടിയെന്ന് ഞാൻ ഈ ഒരു ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പത്ത് മാസം മുന്നേ, കൃത്യമായിട്ട് പറഞ്ഞാൽ പത്ത് മാസവും നാല് ദിവസവും മുന്നേ ഒക്ടോബർ പതിനാറാം തീയതി ഞാൻ കൊച്ചിയിൽ നിന്ന് പോന്നപ്പം അവരെന്നെ അവിടുന്ന് പടിയടച്ച് പിണ്ടം വെച്ചതിൻ്റെ ആ ഒരു സാക്ഷ്യപത്രമാണ്. അതുപോലും ഞാൻ ഇതുവരെ എൻ്റെ പെട്ടിയെന്ന് അഴിച്ച് കളഞ്ഞിട്ടില്ല. അപ്പം റിബൺ കെട്ടിയതും കളഞ്ഞിട്ടില്ല. റിബൺ കിടന്നോട്ടെ, നമുക്ക് ആവശ്യം വരും. ഇപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോഴും നമുക്ക് ആവശ്യം വരും. അതുകൊണ്ട് അതവിടെ കിടന്നോട്ടെ. അപ്പോൾ ഈ ടാഗൊക്കെ പൊട്ടിച്ച് അടുത്ത ടാഗ് അടിക്കാൻ വേണ്ടി നമുക്ക് റെഡിയാകാം. ഇതങ്ങ് കീറി കളഞ്ഞേക്കാം. ഇത് ഞാൻ പല പ്രാവശ്യം ഇത് കീറി കളയാൻ എടുത്തതാണെങ്കിലും എനിക്ക് സങ്കടം വന്നുകൊണ്ട് ഞാൻ കളയാനാണ് കേട്ടോ. പക്ഷെ ഇനിയിപ്പോൾ ഇത് നമ്മൾ കളയാതിരിക്കാൻ പറ്റത്തില്ല. ഓ പോവുകയല്ല എന്ന് പറഞ്ഞിട്ട് അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കീറി കളഞ്ഞിട്ട് പെട്ടിയൊക്കെ തുറന്ന് നമുക്ക് നാണം കെടുത്തും. ഒരു ടാഗ് പൊട്ടിക്കാൻ പോലും ഉള്ള ആരോഗ്യം എൻ്റെ കൈക്കില്ലെന്നാണോ ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് വലിച്ചു കീറി കളഞ്ഞിട്ട് വരാം.
എനിക്ക് ശരിക്കും പറഞ്ഞാലേ ക്യാമറ വെക്കാനൊരു സ്പേസ് കിട്ടുന്നില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തറയിലിരുന്നിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാനങ്ങനെ വീഡിയോ അധികം എടുക്കാറില്ല ഇപ്പം. എന്നാലും തറയിലിരുന്നിട്ട് എടുക്കുമ്പം നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പെട്ടി തുറന്നപ്പോൾ പെട്ടിക്കകത്ത് കുറച്ച് നിധികൾ ഇരിപ്പുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതുവരെ പുറത്തെടുക്കാത്ത കുറേ സാധന സാമഗ്രികൾ ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന ത തവിയും മീൻ കത്രികയും തുടങ്ങിയ സാധനങ്ങൾ, റെക്സോണയുടെ സോപ്പ്, എൻ്റെ നാടിൻ്റെ മണം, പിന്നെ കായപ്പൊടി, ദേ വീണ്ടും കുറേ സ്പൂണുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, കയ്യുറയില്ലേ നമ്മുടെ ഫിംഗർ ക്യാപ്പില്ലേ, കയ്യുറയല്ല ഫിങ് ഞങ്ങൾ കയ്യുറ എന്നാട്ടോ ഇതിന് പറയുന്നത്, ഫിംഗർ ക്യാപ്പ്. അതുപോലെ നമ്മൾ ചിരട്ടത്തവിയൊക്കെ മേടിച്ചത് നിങ്ങൾക്ക് ഓർമ്മ കാണുമായിരിക്കും. യൂട്യൂബിൻ്റെ ഫസ്റ്റ് റവന്യൂ വന്നപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി രണ്ട് കുഞ്ഞ് ചിരട്ടത്തവിയായിരുന്നു മേടിച്ചത്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള. അപ്പം ആ സാധനങ്ങളൊക്കെ വേണ്ടിയിരിക്കുന്നു. പാന്, സ്ക്രബ്ബർ, കാലിക്കവർ, പ്ലേറ്റ്, കാപ്പിപ്പൊടി, കപ്പ്, പാത്രം ഉരച്ച് കഴുകാനുള്ള സ്ക്രബ്, മിക്സിയുടെ ചെറിയ ജാർ, ഇതൊക്കെയാണ് ഇതിനകത്തിരിക്കുന്ന നിധികൾ. വന്നിട്ട് ഇതുവരെ ഇതൊന്നും പുറത്തു പോലും എടുത്തില്ലായിരുന്നു. അപ്പം അവരെയൊക്കെ പുറത്തോട്ട് തട്ടി ഇനി നമുക്ക് അകത്തോട്ട് കയറ്റാനുള്ള ആൾക്കാരെയൊക്കെ അകത്തോട്ട് എടുത്തു വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ കെട്ടിയോന് മേടിച്ച പ്രോട്ടീൻ പൗഡറാണ് കേട്ടോ. അത് ഞാനത് ഇവിടം ഇങ്ങനെ ബ്ലറാക്കി കാണിക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, ഇത് നമ്മൾ ഒരു ബ്രാൻഡിനെയും പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാൻ എൻ്റെ കൈക്കാശ് കൊടുത്ത് മേടിച്ചതാണ്. ഇനി ആവശ്യമില്ലാതെ ഒന്നും പ്രൊമോട്ട് ചെയ്ത് എനിക്കൊരു വള്ളി പിടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും ഇനി കൂടുതൽ കൂടുതൽ തലവേദനകൾക്ക് എൻ്റെ ഈ തലയ്ക്ക് ശക്തിയില്ല എന്നുള്ളത് കൊണ്ടും ഞാനിത് ഈ ഒരു ബ്രാൻഡൊക്കെ അങ്ങ് ബ്ലർ ചെയ്യുകയാണ്. ഇത് എന്നാ പറയുന്നത്, എൻ്റെ കെട്ടിയവൻ എന്നോട് ചോദിച്ച ഏക സാധനം എന്ന് പറയാം, അല്ലെങ്കിൽ വേണമെന്ന് പോലും പറഞ്ഞില്ല, ഇങ്ങനെ നല്ലത് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് മേടിച്ചതാണ്. കാരണം വേറെ എന്ത് സാധനം കൊണ്ട് കൊടുക്കുന്നതിനേക്കാട്ടിലും ഇത് കൊടുക്കുമ്പോഴായിരിക്കും പുള്ളി ഹാപ്പി ആവുക എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനിതങ്ങ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ സാധനം എന്ന് പറയുന്നത്. നമ്മൾ പെട്ടിയിലേക്ക് ആദ്യമായിട്ട് എടുത്തു വെച്ച സാധനം പ്രോട്ടീൻ പൗഡർ ആണെങ്കിലും ഞാനിവിടെ വന്നിട്ട് എൻ്റെ ആദ്യത്തെ സാലറി കിട്ടിയപ്പോൾ തന്നെ നാട്ടിൽ പോകുമ്പം എനിക്ക് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് മേടിച്ച് വെച്ച ഏറ്റവും എന്നാ പറഞ്ഞേ ഏറ്റവും ഫസ്റ്റ് ഞാൻ മേടിച്ച സാധനങ്ങളാണ് ഇത് കേട്ടോ. ഇത് വേറൊന്നുമല്ല, ഉണ്ണിക്കുട്ടനും അപ്പുക്കുട്ടനും ഉള്ള കളിപ്പാട്ടങ്ങളാണ്. കുറച്ച് വണ്ടികൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് സാലറി കിട്ടിയപ്പോൾ തന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ കവറിൻ്റെ അകത്ത്. അത് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് എന്നാ പറഞ്ഞേ, മാർവലിൻ്റെ കുറച്ച് വണ്ടികളാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊരെണ്ണം, പിന്നെ ഇതൊരെണ്ണം, ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതാ ഇത് ഒക്കെ നല്ല വെയിറ്റാണ് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ എന്നാ പറയുന്നത്, അന്നേരം ഞാനിതൊന്നും ചിന്തിച്ചില്ല ചിന്തിച്ചില്ലെന്നല്ല, ഫസ്റ്റ് അവന് തന്നെ അത് മേടിച്ചപ്പോഴത്തേക്കിന് എൻ്റെ മനസ്സിലിങ്ങനെ ഇത്ര കിലോ ലഗേജെന്നോ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങ് ഞാൻ മേടിച്ച് വെച്ചതാണ്. പക്ഷെ പിന്നെ മനസ്സിലായി ഇതിനൊക്കെ നല്ല കനമുണ്ടെന്ന്. ഇത് കണ്ടോ, ഈ രണ്ട് വണ്ടി ആകുമ്പോൾ തന്നെ രണ്ട് കിലോ എൻ്റെ ലഗേജ് പോകും, കാരണം അമ്മാതിരി വെയിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കാർഡ്ബോർഡൊക്കെ ഇളക്കി കളഞ്ഞാൽ കുറച്ചുകൂടെ നമുക്കിതാണ്. പക്ഷെ പാക്ക് ചെയ്യുമ്പോഴും ഇതിന് ഡാമേജ് പറ്റാതെ നമുക്ക് പാക്ക് ചെയ്ത് വെക്കാൻ ഇതാണ് കുറച്ചുകൂടെ യൂസ്ഫുൾ ആകുന്നത്. അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ തന്നെ വെക്കുകയാണ്. ഇതിൻ്റെ അതുപോലെ ഈ കാർഡ്ബോർഡ് ഇളക്കി കഴിഞ്ഞാൽ വലിയ വെയിറ്റിനകത്ത് വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. കൂടിപ്പോയൊരു പത്ത് ഗ്രാം വല്ലതും കുറവായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഇതിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ ഇതും ഇങ്ങനെ എട്ട് വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം അവന്മാർക്ക് ഒരേപോലെ മേടിച്ചു. പിന്നെ ബാക്കിയൊക്കെ അവന്മാർ അവന്മാർക്ക് വേണ്ടത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു രണ്ടുപേരുടെ ഷെയർ ചെയ്തെടുത്തോളും. പിന്നെ എന്ത് കൊണ്ട കൊടുത്തെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റിനുള്ളിൽ ഇതിൻ്റെ ഈ സാധനങ്ങളെല്ലാം നാലും എട്ടും കഷ്ണങ്ങളായിട്ട് ആ പറമ്പിൽ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നതായിരിക്കും കാണുന്നത്. അതുകൊണ്ട് പിന്നെ ഏത് വണ്ടി ആർക്ക് എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇത് രണ്ടെണ്ണം ഞാൻ ഒരുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ ഇച്ചായനൊരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ജി ഷോക്കിൻ്റെ വാച്ചാണ് വാങ്ങിച്ചത്. ഇതും ഇതൊക്കെ ഇച്ചായൻ കണ്ടു കേട്ടോ. ഞാൻ ചെല്ലും എന്നറിയത്തില്ല, ഇതൊക്കെ ഞാൻ മാസങ്ങൾക്ക് മുന്നേ മേടിച്ച് വെച്ച സാധനമായതുകൊണ്ട് ഞാനിതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ പുള്ളി കണ്ടതാണ്, വലിയ സർപ്രൈസ് ഒന്നും അല്ല. എന്നാൽ പോലും എന്താ ജി ഷോക്കിൻ്റെ ഒരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ചെല്ലും എന്നുള്ളത് മാത്രമേ അറിയത്തില്ലാത്തതുള്ളൂ. അതും പ്രതീക്ഷയുണ്ട് ചെല്ലുമെന്ന്. പക്ഷെ ഞാൻ ഇല്ല ഇല്ല എനിക്ക് ലീവില്ല എന്ന് പറഞ്ഞ് എൻ്റെ ലീവ് റിജക്ഷനായ പേപ്പറൊക്കെ അയച്ചു കൊടുത്ത് പറ്റിച്ചിരിക്കുകയാണ്. അപ്പം ചെല്ലും എന്നുള്ള ആ ഒരു കാര്യം ഇപ്പം ഇപ്പം പ്രതീക്ഷിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതെ, ഈ ഒരു വാച്ച് ഇതൊക്കെ പുള്ളി നേരത്തെ കണ്ടതായതുകൊണ്ട് വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഈ ഒരു വാച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിച്ചൊരു സാധനം എന്ന് പറയുന്നത് ഒരു ഷൂ ആണ് കേട്ടോ. ഇത് ഈ പെട്ടിക്കകത്ത് ഇങ്ങനെ തന്നെ കൊണ്ട് കൊടുക്കണം എന്നുള്ളത് എനിക്കൊരാഗ്രഹമായിരുന്നു. പക്ഷെ അത് നടക്കത്തില്ല. പെട്ടിയൊക്കെ പൊളിച്ച് ദൂരെ കളയേണ്ടി വരും ഇപ്പം. കാരണം ഈ പെട്ടി വെക്കണമെങ്കിൽ എൻ്റെ പെട്ടിയുടെ പകുതി സ്പേസ് പോകും. അതിനുള്ളൊരു ഓപ്ഷൻ ഇപ്പം ഇല്ല. അപ്പോൾ അതെ, ഇത് ആക്ച്വലി പുള്ളിക്ക് ജിമ്മിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു ഷൂ ആണ് കേട്ടോ. പുള്ളി ഒരു ജിമ്മ് ഭ്രാന്തനാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഇത് റൈഡർ വെയർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ഷൂ ആണ്. ഇതും ഒരു മൂന്ന് മാസത്തിന് മേലെയായി ഞാൻ മേടിച്ച് വെച്ചിട്ട്, മൂന്നല്ല അതിൽ കൂടുതലായി ഞാൻ മേടിച്ച് വെച്ചിട്ട്. ഇത് എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ എന്നോ എന്തോ ആണ് നമ്മൾ വരുത്തുന്നത്. ഓൺലൈനിൽ മേടിച്ചതാണ് കേട്ടോ. അപ്പം അത് പാകമാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി ഇത് ഇട്ട് കഴിയുമ്പോൾ ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പുള്ളിയുടെ ചോയ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സാധനവും മേടിച്ചു കൊടുത്താൽ ഓക്കെ ആവുന്ന ഒരാളല്ല. എന്ന് വെച്ചാൽ പുള്ളിക്ക് ഇപ്പോൾ ഡ്രസ്സാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും പുള്ളിക്കത് പുള്ളിയുടേതായ ചോയ്സുകളുണ്ട്. ഭയങ്കര ആഡംബരമുള്ള സാധനങ്ങളൊന്നും വേണമെന്നല്ല, ഇപ്പം ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു സാധനമാണെങ്കിലും പുള്ളി തന്നെ പോയി ഇട്ട് നോക്കി കംഫർട്ടബിളായിട്ട് മേടിക്കുവാണെങ്കിൽ പുള്ളിക്ക് അതാണ് ഏറ്റവും ഇഷ്ടം. ഇത് പക്ഷേ അതിനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് മേടിച്ചുകൊണ്ട് പോവാണ്. വേണമെങ്കിൽ എടുത്താൽ ഇല്ലെങ്കിൽ എടുത്ത് ആറ്റിക്കളയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ദേ ഈ ഒരു ഷൂ, ഇത് പെട്ടി മാറ്റിയിട്ട് നമ്മൾ ഷൂ മാത്രമേ ഇതിനകത്തേക്ക് വെക്കുന്നുള്ളൂ കേട്ടോ. ഇനി ദേ ഇത് അവിടെ ഒരു മേക്കപ്പ് ഭ്രാന്തിയുണ്ട്, അവൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് ഈ ഒരു I shadow palette. Actually ഇത് മാത്രമേ മേടിക്കാൻ പറ്റിയുള്ളൂ. ഒന്നാമത്തെ കാര്യം എനിക്കിതിനെക്കുറിച്ച് വലിയ ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ വലിയ മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യത്തില്ല. പിന്നെ അവളുടെ കയ്യിൽ ഇതിൻ്റെ ഒരു ചാക്ക് കളക്ഷൻ ഉള്ളത് കൊണ്ട് ഇതിലേതായിരിക്കും അവൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഏതാണ് അവളുടെ കയ്യിലുള്ളത് ഇല്ലാത്തതെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കണ്ടപ്പം എനിക്ക് ഓക്കെ എന്ന് തോന്നിയ ഒരു സാധനം അങ്ങ് മേടിച്ചു. പിന്നെ ആള് ചോക്ലേറ്റ് ഭ്രാന്തി ആയതുകൊണ്ട് ചോക്ലേറ്റ് മതി അവൾക്ക്. ഇതിനെക്കാട്ടിലും ചോക്ലേറ്റ് ആണെങ്കിൽ ചോക്ലേറ്റ് ഓക്കെയാണ്. അതുകൊണ്ട് അത് കൊടുത്ത് അവളെ ഒതുക്കാമെന്ന് വിചാരിച്ചു. അവളെ എയർപോർട്ട് മുതലുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ അവളുമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൻ്റെ പെങ്ങടെ മോളാണ്. അപ്പം ഇതവൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പോയി മേടിച്ച, ഇതിനകത്തെന്ത് ഇത്ര വെയിറ്റ് വെയിറ്റ് കൂടിയോ ഇരുന്നിരുന്ന്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പോയി മേടിച്ച മമ്മിമാർക്ക് മേടിച്ച ബാഗും സാധനങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഇച്ചായൻ്റെ മമ്മിക്ക് വേണ്ടി മേടിച്ച ബാഗാണ് കേട്ടോ. മമ്മിക്ക് ആക്ച്വലി ഇങ്ങനത്തെ കുറച്ച് എറിച്ച് നിൽക്കുന്ന ബാഗുകളൊക്കെയാണ് ഇഷ്ടം. ഇത് ഇതേപോലെ ഗോൾഡൻ്റെ ചെയിനുള്ള സാധനങ്ങൾ, ഇങ്ങനത്തെ ഡീറ്റെയിലിംഗ് ഒക്കെയുള്ള ബാഗുകൾ മമ്മിക്ക് ഇഷ്ടമാണ്. അപ്പോൾ പണ്ട് എൻ്റെ അടുത്ത് ഈ സെയിം കളറ് ഇതിൻ്റെ കുറച്ചുകൂടെ ചെറിയൊരു ബാഗ് ഉണ്ടായിരുന്നു. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ബാഗ്. അപ്പം മമ്മി എപ്പോഴും ഇങ്ങനെ ആ ബാഗ് ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, തരാമോ എന്നല്ല, ആ ബാഗ് എവിടെ മോളെ, അതെന്താ ഉപയോഗിക്കാത്തതെന്നൊക്കെ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ആ ബാഗ് മമ്മിക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇപ്പം ഞാൻ അതിൻ്റെ സെയിം തന്നെ അതേ കളറിൽ കുറച്ചുകൂടെ നല്ലൊരു ബാഗ് ഞാൻ കണ്ടപ്പം അത് മമ്മിക്ക് വേണ്ടി വാങ്ങിച്ചു. അതെ, ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സിബോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് എനിക്ക് ഇവിടുത്തെ ബാഗുകളുടെ ഒരു വലിയ ഫോൾട്ടായിട്ട് തോന്നിയത്. കാരണം നമ്മൾ ഈ സിബൊക്കെ വെച്ച് നല്ല സെക്യൂർ ആയിട്ടുള്ള ബാഗ്, നമ്മുടെ ബാഗിനകത്ത് ചെറിയ സാധനങ്ങളൊന്നും ആയിരിക്കത്തില്ലല്ലോ ഇരിക്കുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് സെക്യൂർ ആയിട്ടൊരു സാധനമൊക്കെ വെക്കണമെങ്കിൽ ഇത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. എന്നാൽ പോലും ഇവിടുന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ അതിനൊരു വേറൊരു സന്തോഷമല്ലേ, അതുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ ഈ കളറൊക്കെ ആകുമ്പോൾ മമ്മിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോളും. ഇപ്പം മമ്മിക്ക് വേറെ എന്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലൊരു ഹാൻഡ് ബാഗ് മേടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മി ഭയങ്കര ഹാപ്പി ആവും. അതുകൊണ്ടാണ് മമ്മിക്ക് ഇത് മേടിച്ചത്. അപ്പം ഇത് ഇച്ചായൻ്റെ മമ്മിക്ക് മേടിച്ച സാധനമാണേ.
ഇത് ഞാൻ എൻ്റെ മാതാശ്രീക്ക് മേടിച്ച ബാഗാണ്. എൻ്റെ മാതാശ്രീക്ക് പൊതുവേ ദാ ഇതേപോലത്തെ എന്നാ പറയുന്നത് കുറച്ച് വലിപ്പമൊക്കെയുള്ള എൻ്റെ ഒരു വേറൊരു പതിപ്പെന്ന് പറയാം. കാരണം എനിക്ക് ഇങ്ങനെ കുറച്ച് വലിപ്പമൊക്കെയുള്ള ബാഗ് വേണം. പണ്ട് മമ്മിക്ക് ഇടുക്കി ജില്ലയുടെ മാത്രം പേപ്പറുകൾ വെച്ചാൽ മതിയായിരുന്നു. ഇടുക്കിയിലെ കളക്ടർ ഓഫീസിലില്ലാത്ത അത്രയും പേപ്പറുകൾ എൻ്റെ മമ്മിയുടെ ബാഗിൻ്റെ അകത്തുണ്ടാവും. ഇപ്പോൾ പിന്നെ ഇടുക്കി ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും മുഴുവൻ പേപ്പറുകൾ വെക്കേണ്ടതുകൊണ്ട് കുറച്ച് വലിപ്പമുള്ള ബാഗ് വേണമല്ലോ. ഞങ്ങൾ എപ്പോഴും കളിയാക്കും കേട്ടോ. കാരണം മമ്മിയുടെ ബാഗിനകത്ത് ഇല്ലാത്ത ഹോസ്പിറ്റലിലെ കാർഡ്സ് ഉൾപ്പെടെ ബാഗിനകത്ത് ഇല്ലാത്തതൊന്നും കാണത്തില്ല. പിന്നെ മമ്മി അങ്ങനെ പുതിയ ബാഗൊന്നും മേടിച്ച് ഉപയോഗിക്കത്തില്ല കേട്ടോ. മമ്മി ഇന്ന് വരെ എൻ്റെ അറിവിൽ മമ്മി മമ്മിക്ക് വേണ്ടിയിട്ടൊരു ബാഗ് മേടിച്ചതായിട്ട് എനിക്ക് അറിയത്തില്ല. ഞാനും ചേച്ചിയും ഉപയോഗിച്ചിട്ട് അവിടെ വെക്കുന്ന ബാഗുകൾ, അല്ലെങ്കിൽ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇനി കുറച്ചുകൂടെ കുറച്ച് നാൾ ഉപയോഗിക്കാതിരുന്നിട്ട് പിന്നെ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ സൈഡാക്കുന്ന ബാഗുകൾ പെറുക്കി ഉപയോഗിക്കുന്ന ഒരാളാണ് മമ്മി. ഇപ്പം ഞാൻ പോന്നപ്പോഴും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാഗാണ് മമ്മി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മമ്മിക്കൊരു ബാഗ് മേടിച്ചുകൊണ്ട്, അല്ലാതെ ഞാൻ നോക്കിയിട്ട് നമുക്കിവിടെ സാരിയോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. ഇപ്പം ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് മേടിച്ചുകൊണ്ട് പോകാൻ. ഞാൻ നോക്കിയിട്ട് എനിക്കത് ഇനി എൻ്റെ അറിവില്ലായ്മയാണോ എന്ന് എനിക്കറിയില്ല, ഇവിടുന്ന് നമ്മൾ പോകുമ്പോൾ എന്താ മേടിച്ചുകൊണ്ട് പോകേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നാട്ടിലേക്കായാലും ഇരട്ടി വിലയാണ് പല സാധനങ്ങൾക്കും ഇവിടെ. അതുമല്ല ഇപ്പം ഞാൻ ഇവിടുന്ന് ഒരു ജീൻസും ടോപ്പും മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഉടുപ്പ് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മമ്മിയോ ഒന്നും ഇടത്തില്ല. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ നോക്കിയപ്പം ഒരു ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ബാഗാണ്. അപ്പം ഇതും എന്നാ പറയുന്നത്, ഞാനത്ര സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല ഈ ബാഗിൽ. നേരത്തെ പറഞ്ഞതുപോലെ ഇതുണ്ട്, ഇതിങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ഒരു സാധനമുണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ വെക്കാനായിരിക്കും. ഒരു സിബുള്ള ക്ലോഷർ എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. പക്ഷേ ഇത് ഇതിൽ അറ്റാച്ച്ഡ് അല്ല. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ത്രെഡിൽ അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്നുള്ളത് നമുക്ക് മാറ്റി വിട വിടിയിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഇതാ ഇതുപോലൊരു അറ, ഇവിടെ ഇങ്ങനെ ഒരു അറ, ഇവിടെ ഇങ്ങനെ ഒരു അറ. ഈ ബാഗ് കാണുമ്പോൾ എൻ്റെ മാതാശ്രീ കണ്ണ് പൊട്ടുന്ന ചീത്തയായിരിക്കും എന്നെ വിളിക്കാൻ പോകുന്നത്. ഇതിൻ്റെ വിലയും കൂടെ കേൾക്കുമ്പോഴത്തേക്കിനും എന്തായാലും ആ ചീത്ത വിളി കുറച്ചുകൂടെ കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയത്തില്ലൊരു കാരണവശാലും എന്തായാലും. എന്നാലും സാരമില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇവിടുന്ന് ചെല്ലുമ്പം ആ പെട്ടിക്കകത്തുനിന്ന് എടുത്ത് കൊടുക്കുമ്പം അതൊരു സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ടാണ്. രണ്ടമ്മമാർക്കും എടുത്ത ബാഗിന് ഒരേ വിലയാണ് കേട്ടോ. കാണാൻ ഡിഫറൻസ് ഉണ്ടെങ്കിലും റേറ്റ് ഒന്ന് തന്നെയാണ്. അതിനകത്തൊന്നും ഒരു ഇത് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ദേ രണ്ടമ്മമാർക്കുമുള്ള ബാഗാണ്. പിന്നെ എന്താ പറയുക, പിന്നെ ഇതൊരു മെഡിസിൻ ക്രീമാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ എൻ്റെ മമ്മിക്ക് ഇങ്ങനെ ഈ പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ എടുത്ത് കഴിയുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടും. അപ്പം അത് ഇങ്ങനെ മനസ്സിൽ കിടന്നുകൊണ്ട് ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ മുതൽ ഇതൊരെണ്ണം മേടിച്ചുകൊണ്ട് പോകണമെന്ന് മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ മേടിച്ചതാണ്. ഇത് ചേച്ചി പറഞ്ഞിട്ട് ചേച്ചിക്ക് വേണ്ടി മേടിച്ചൊരു സാധനമാണ് കേട്ടോ. അവള് അവളും ഈ പറഞ്ഞ പോലെ എന്നോട് ആകെപ്പാടെ ചോദിച്ചൊരു സാധനം എന്ന് പറയുന്നത് ഇതാണ്. ഇതല്ലാണ്ട് ഞാൻ അവൾക്ക് വേറൊരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓൺലൈനാണ്, ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇത് എന്നാന്ന് ഞാൻ ഓപ്പണാക്കി കാണിക്കുന്നില്ല. അവളിടുമ്പം ഏതെങ്കിലും ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയിലോ ഞാൻ പറയാം ഈ സാധനമാണ് ഞാനന്ന് മേടിച്ചുകൊണ്ട് വന്നതെന്ന്. അപ്പം ഇത് ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഇത് ചെറിയവന്മാർക്ക് രണ്ടുപേർക്കുള്ള തൊപ്പിയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടിയൊക്കെ മേടിച്ചെങ്കിൽ എനിക്കൊന്നും മേടിച്ചിട്ട് ഓക്കെ ഇത് മതി അവർ ഹാപ്പി ആകുമെന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് വരുന്നില്ല. കാരണം പിള്ളേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണുമ്പോഴല്ലേ അവർ ഹാപ്പി ആവുക. നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് നമ്മളൊക്കെ കൊതിച്ചിട്ടുള്ള കാര്യമല്ലേ ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെ കിട്ടിയാലും അവരങ്ങനെ ഒരു ഹാപ്പി ആകുമെന്ന് എനിക്ക് തോന്നണില്ല. എൻ്റെ ഈ ഒരു പെട്ടി പൊട്ടിച്ച് കാണുമ്പോൾ ആരും ഹാപ്പി ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഹാപ്പിയല്ല. എന്നാലും ഇതും കൂടെ മേടിച്ചിട്ടുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. പിന്നെ ദേ ഇതുപോലെ ഡവിൻ്റെ കുറച്ച് സോപ്പ് മാത്രം മേടിച്ചു കേട്ടോ. കാരണം എനിക്കറിയില്ല ഇവിടുന്ന് ഇപ്പം നമ്മൾ ഷാമ്പുവോ ഷവർ ജെല്ലോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും മേടിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഒടുക്കത്തെ വെയിറ്റാണ് ഈ സാധനങ്ങൾക്കൊക്കെ. അപ്പം ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു പെട്ടി പൊട്ടിക്കുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ എല്ലാ എല്ലാ കോമൺ ആയിട്ട് ഉണ്ടാവുന്ന കുറേ സാധനങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണല്ലോ. അപ്പോൾ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നൊന്നും. പക്ഷേ ഇത് ഞാനിങ്ങനെ മേടിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു പെട്ടി തുറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്നുള്ളൊരു ചിന്തയാണ്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഞാൻ നോക്കിയിട്ട് ഇതിനകത്തൊന്നുമില്ല. ആ പ്രോട്ടീൻ പൗഡറും ചോക്ലേറ്റും ആയപ്പോൾ തന്നെ എൻ്റെ ലഗേജ് ലിമിറ്റ് കഴിഞ്ഞു. ഇതൊക്കെ ഇപ്പോൾ എക്സ്ട്രാ ലഗേജസ് ആണ്. ഇതിനൊക്കെ ഞാൻ പൈസ അടയ്ക്കേണ്ടി വരും എന്തായാലും. സാരമില്ല, ഫസ്റ്റ് ടൈം പോവല്ലേ. അപ്പം അവിടെ ചെല്ലുമ്പോൾ അവന്മാരുടെ കഴുത്തറുത്ത് കാശ് മേടിക്കുമായിരിക്കും. കാശ് മേടിച്ചാലും കുഴപ്പമില്ല, എയർ ഇന്ത്യയാണ്, പൊട്ടിത്തെറിക്കാതെ വീട്ടിൽ കൊണ്ട് വിട്ട്, അല്ല വീട്ടിലല്ല കൊച്ചി കൊണ്ട് ഇറക്കി വിട്ടാൽ മതിയായിരുന്നു. അത് മാത്രമേ ഉള്ളൊരു പ്രാർത്ഥന. അപ്പോൾ ദേ ഇങ്ങനെ കുറച്ച് സോപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് ടോബ്ലറോണിൻ്റെ ചോക്ലേറ്റ്സ് ആണ്. ഇത് കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് വെയിറ്റ് നിൽക്കാത്തത് കേട്ടോ. കാരണം ഭയങ്കര വെയിറ്റാണ്. കാര്യം നമ്മളിപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഇത്രയും പിള്ളേരുണ്ട്. അപ്പം എല്ലാവരും ഒരു ഓരോ പീസ് എടുക്കുമ്പോഴത്തേക്കിന് ഈ സാധനം തീരും. പക്ഷേ ഇത് നമുക്ക് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നതിനുമല്ല വിഷമം, ഇത് കൊണ്ടുപോകാനുള്ള ലഗേജ് ഇല്ല എന്നുള്ളതാണ് നമുക്ക് പ്രശ്നം. പക്ഷേ എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം വേണ്ടേ, അതുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ ദാ ഇത് നമുക്ക് ടെസ്കോയിൽ കിട്ടുന്ന ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇതിനകത്ത് ഈ കാഡ്ബറിയുടെ ഈ വെറൈറ്റീസ് എല്ലാം ചോക്ലേറ്റ്സ് ഉണ്ട്. ചെറിയ ചെറിയ പാക്കറ്റ്സ് ഞാൻ തുറന്ന് കാണിക്കാം നിങ്ങളെ. ഞാനിത് ഈ പെട്ടി ഇതിങ്ങനെ പൊട്ടിക്കാതെ ഈ പെട്ടിയോടെ കൊണ്ടുപോകണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു പെട്ടിയല്ല മേടി അച്ഛേ ഒരു പട്ടി പട്ടിന്നല്ല ഒരു പെട്ടിയല്ല മേടിച്ചത്, കുറച്ചും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ പെട്ടി പൊട്ടിച്ച് കവറിനകത്താക്കിയിട്ടു. പക്ഷെ ഇതിപ്പം ഈ പെട്ടി ഇങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടക്കത്തില്ല. അപ്പം ഇത് ഇത് കണ്ടോ, ഇതിങ്ങനത്തെ ഈ ചെറിയ ചെറിയ ചോക്ലേറ്റ്സ് ആണ്. കാഡ്ബറിയുടെ എല്ലാ ടൈപ്പും ഉണ്ട്. ഇത് ഈ ഒരു കവറിൻ്റെ അകത്തത് ചോക്ലേറ്റ് ആണ് കണ്ടോ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത് വെയിറ്റ് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ വെയിറ്റ് ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതലായി പോയി എന്ന് പറഞ്ഞത്. എനിക്കറിയത്തില്ല ഈ ചോക്ലേറ്റ് ഇപ്പം ഇത് മൊത്തം കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. ഞാൻ കുറച്ച് ചോക്ലേറ്റ്, കാരണം നമുക്കിപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്കിങ്ങനെ എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈം ചെല്ലുമ്പോൾ ഒരു ചെറിയ ചോക്ലേറ്റ് എങ്കിലും കൊടുക്കണം എന്നൊക്കെയുള്ളൊരു മൈൻഡ് നമുക്കുണ്ടാവുമല്ലോ. പക്ഷേ ഇപ്പോൾ ലഗേജ് ഒരു വലിയ സീനാണ്. അപ്പോൾ ചോക്ലേറ്റ്സ് മേടിച്ചു വെച്ചു. ഇതിങ്ങനെ പല ടൈപ്പ് ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. പക്ഷേ അറിയത്തില്ല ഇത് എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമെന്ന്. അപ്പം ഞാനെന്തായാലും ഇത് ഹാൻഡ് ക്യാരിക്കകത്തേക്ക് ആക്കാൻ പോവാണ്. ആ ഒരു സെവൻ കെ ജി എന്നുള്ളത് ചോക്ലേറ്റ്സ് മാത്രം ഇട്ട് അങ്ങ് ഇതാക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് സെക്യൂരിറ്റി ചെക്കിലും വലിയ ഇഷ്യൂസ് വരത്തില്ല. ഈ ഹാൻഡ് ബാഗേജിനകത്ത് വേറെ എന്തെങ്കിലും സാധനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ചുമ്മാ നമ്മളെ ഇട്ട് ചൊറിയാൻ നിൽക്കും കേട്ടോ. എനിക്ക് പല അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഹാൻഡ് ബാഗേജിനകത്ത് ഈ ചോക്ലേറ്റ്സ് മാത്രമാകുമ്പം വേറൊരു സീൻ വരുന്നില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അതിനകത്ത് തുണി മാത്രം വെച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ലായിരുന്നു. എന്ന് പറഞ്ഞ പോലെ ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഈ ചോക്ലേറ്റ്സ് മാത്രം വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അത് ചെക്കിങ്ങിനകത്ത് വലിയൊരു പ്രശ്നം വരത്തില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ മെയിനായിട്ട് മേടിച്ച് വെച്ച സാധനങ്ങൾ. ഇത് ചോക്ലേറ്റ്സ് ഞാൻ എടുത്ത് കാണിക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കിരികിരി കിരികിരി ആ സൗണ്ട് കാരണം ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും വീഡിയോയ്ക്ക്. അതുകൊണ്ടാണ് കേട്ടോ ചോക്ലേറ്റ്സ് കാണിക്കാത്തത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പൂരപ്പറമ്പിലിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇത് എവിടെ എങ്ങനെ ഈ ഒരു പെട്ടിക്കകത്ത് നിറയ്ക്കുമെന്ന് എനിക്ക് അറിയത്തില്ലാത്ത ഒരു ഭീകരമായ അവസ്ഥയിലിരിക്കുകയാണ് ഞാൻ. പറ്റത്തില്ല. പണ്ട് ചേച്ചി പൊയ്ക്കൊണ്ടിരുന്ന കാലത്ത് പെട്ടി കെട്ടാൻ നല്ല എന്നാ പറയുന്നത്, അന്ന് എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ നമ്മളല്ലല്ലോ പോകുന്നത്, അതുകൊണ്ട് ആ ഒരു പെട്ടി കെട്ടാനൊക്കെ നല്ല ആവേശമായിരുന്നു. അവളുടെ പെട്ടി മുഴുവൻ ഞാനായിരുന്നു കേട്ടോ പാക്ക് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്ന ഇരുന്നത്. അവൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു പെട്ടി പാക്ക് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് അവൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ പെട്ടി പാക്ക് ഇങ്ങോട്ട് പോരാനാണേലും എനിക്ക് പെട്ടി പാക്ക് ചെയ്യാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പനും അമ്മയും ഇങ്ങനെ കട്ടിലിരുന്ന് എല്ലാത്തിനും സൂപ്പർവൈസറായിട്ടിരുന്ന് തന്നു, കൺട്രാക്കായിട്ടിരുന്ന് തന്നു. ഇപ്പോഴും ഇവിടെ കൺട്രാക്ക് കളിക്കാൻ പോലും ആരുമില്ല, ഞാൻ മാത്രം. കൺട്രാക്ക് ഞാൻ തന്നെ, പണിക്കാരിയും ഞാൻ തന്നെ. അപ്പോൾ ഇതൊക്കെ കൂടെ എവിടെയെങ്കിലുമൊക്കെ ഇനി ഒന്ന് തള്ളി മറിച്ച് കയറ്റി വെക്കണം. പിന്നെ ഇതിനകത്ത് ചേട്ടായി, ചേച്ചി, പിള്ളേർ, അപ്പൻ, എൻ്റെ അമ്മായിയപ്പൻ ഒക്കെ വിട്ടുപോയി എന്ന് നിങ്ങൾക്ക് തോന്നും. ആരെയും വിട്ടുപോയിട്ടില്ല. അവരുടെയൊക്കെ സാധനങ്ങൾ ഓൺലൈനിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഞാൻ ഒന്നെങ്കിൽ ഇവിടുന്ന് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നാട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. കാരണം അറിയത്തില്ല, ഇനിയിപ്പോൾ പോകുന്നതിന് മുന്നേ വീഡിയോ ഒക്കെ എടുക്കാൻ സമയം കിട്ടുമോ എന്നറിയത്തില്ല. ശരിക്കും എനിക്ക് സ്ട്രെസ് ആവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എവിടെ എങ്ങനെ അറേഞ്ച് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. പിന്നെ ദേ ഇത് ഒരു പാക്കറ്റ് കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ഇത് കഴിഞ്ഞ ചൊവ്വാഴ്ച എനിക്ക് വന്നൊരു കൊറിയറാണ്. ഇത് ഞാൻ ടെമുവിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ പൊട്ടിച്ചതാണ്. ഇത് പൊട്ടിച്ചുകൊണ്ടിരുന്നതിനിടയിൽ എനിക്ക് ഈ പറഞ്ഞതുപോലെ എൻ്റെ മൂഡ് തെറ്റിയത് കൊണ്ട് ഞാൻ അന്നേരം വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ എടുത്ത് നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഈ മൂലക്കിട്ടതാണ്. ഇപ്പം ദേ ഇങ്ങനെ ചുമ്മാ നോക്കിയപ്പോൾ കണ്ടതാണ്. ഇത് ഇത് ഉണ്ണിക്കുട്ടനോ അപ്പുക്കുട്ടനോ ഉള്ളതാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ ഇതിനകത്ത് ദാ ഇതുപോലത്തെ കുറച്ച് ഞാക്രി കൂക്രി കമ്മൽ കമ്മലുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ദാ ഈ ഒരു ബീച്ച് ക്ലബ്, ഛേ ബീച്ച് ക്ലിപ്പ് ക്ലബ്ബ് എന്നൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ എൻ്റെ നാക്ക് വെള്ളിയാണ്, ഇന്ന് വെള്ളിയുടെ ദിവസമാണെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇത് ഒരു ഒരു നെയിൽ കട്ടറാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള കുറേ ഞണുക്കാ പിണുക്കാ സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. കമ്മലുകളൊക്കെയാണ് കേട്ടോ കൂടുതൽ. ഇതുണ്ടോ, ഇതൊക്കെ കമ്മലുകളും സാധനങ്ങളും ഒക്കെയാണ്. അയ്യോ, സ്ട്രെസ് ആവുന്നു ഇതെല്ലാം കൂടെ കണ്ടിട്ട്. ഇതൊക്കെ ഇനി ഞാൻ എവിടെ അഡ്ജസ്റ്റ് ചെയ്യും എൻ്റെ അമ്മേ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ച സാധനങ്ങൾ. ഇനി ഇതെല്ലാം ഞാനൊന്ന് ആ ഒരു ഇതിലൊന്ന് അടുക്കട്ടെ. അടുക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
പെട്ടിക്കകത്തോട്ട് എടുത്ത് വെച്ചും പെട്ടിക്കകത്തുനിന്ന് തിരിച്ചെടുത്ത് വെച്ചും ഒക്കെ നമ്മൾ ഒരു വിധത്തിൽ പാക്കിങ് തീർത്തിട്ടുണ്ട് കേട്ടോ. സ്ട്രെസ്സെന്ന് പറഞ്ഞാൽ അയ്യോ ഇത്രയും കടുപ്പമുള്ളൊരു പണിയാണെന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത് ഈ ഒരു പെട്ടി പാക്കിംഗ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്തായാലും നമ്മുടെ പെട്ടിയൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ലഗേജൊക്കെ അവിടെ ചെന്ന് തൂക്കി നോക്കിയിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ അന്നേരം ബാക്കി നോക്കാം എന്ന് വിചാരിച്ചു. കാരണം ഇനി എനിക്ക് അങ്ങോട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. ഡ്യൂട്ടിയാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന അന്ന് വരെ എനിക്ക് ഡ്യൂട്ടിയാണ്. അപ്പോൾ പെട്ടിയൊക്കെ നേരത്തെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പം നമുക്കിനി പോകാൻ റെഡിയായിട്ട് കാണാം.